മടങ്ങി വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ന്യൂസ് ട്രെൻഡ്സ് കടക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ് സംസ്ഥാനത്ത് കരിമണൽ ഖനനം മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നം. അത് ഏറ്റവും രൂക്ഷമായിരിക്കുന്നത് alappuzha ജില്ലയും ഒപ്പം തന്നെ കൊല്ലം ജില്ലകളും അതിർത്തി പങ്കിടുന്ന തീരദേശ മേഖലകളിലാണ്. ഇതിൽ ശ്രദ്ധേയമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് Thottappally. തോട്ടപ്പള്ളിയുടെ പൊഴിമുഖത്ത് അടിഞ്ഞുകൂടിയ കരിമണൽ ശേഖരം നീക്കം ചെയ്യുന്നതും അതിനു പിന്നിൽ നടക്കുന്ന കള്ളക്കളികളും കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് എന്താണ് അവിടെ ഉണ്ടായിരിക്കുന്ന പരിസ്ഥിതി നാശം എന്നതിന്റെ നേർചിത്രത്തിലേക്ക് കൂടി നമ്മൾ കടക്കുന്നത്. അസാധാരണമായ പരിസ്ഥിതി പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാവുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് വരുന്നത്. എന്തായാലും എന്താണ് അവിടുത്തെ സാഹചര്യം നമുക്ക് പരിശോധിക്കാം. അസാധാരണമായ പരിസ്ഥിതി നാശമാണ് Thottappally പൊഴിമുഖം നേരിടുന്നത്. മൂന്ന് കാലഘട്ടങ്ങളിലെ ദൃശ്യമാണ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത്. രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിനാല്. കൃത്യം നാല് വർഷങ്ങളുടെ ഇടവേളകളിലുള്ള ഈ കാലഘട്ടങ്ങളിൽ എന്താണ് തോട്ടപ്പള്ളിക്ക് സംഭവിച്ചത്? തോട്ടപ്പള്ളിയുടെ പരിസ്ഥിതി, തോട്ടപ്പള്ളിയുടെ തീരമേഖല എങ്ങനെയാണ് നമുക്ക് കൈമോശം വരുന്നത്? ഇതിൽ കരിമണൽ ഖനനം എങ്ങനെയൊക്കെ ഇതിന് കാരണമാക്കിയെന്ന പരിശോധനയാണ് നമ്മൾ നടത്തുന്നത്. നമുക്ക് ആദ്യം തന്നെ രണ്ടായിരത്തി പതിനാറിലെ ആകാശ ദൃശ്യങ്ങളിലേക്ക് പോവാം. എന്താണ് തോട്ടപ്പള്ളിയുടെ അവസ്ഥ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യം Thottappally പൊഴിമുഖത്തിന്റെ ആകാശ ദൃശ്യമാണ്. അതായത് കുട്ടനാടൻ കായൽ മേഖലകളിൽ നിന്നും വന്ന് Thottappally ആ പൊഴിമുഖം കായലിൽ കടലിലേക്ക് ചേരുന്ന ഇടമാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഭാഗത്ത് പൊഴി അടച്ചു വെച്ചിരിക്കുകയാണ്. അതായത് കാട കായലും കടലും തമ്മിലുള്ള ആ പൊഴിമുഖം അടഞ്ഞിരിക്കുന്നു. അവിടെ വലിയ മണൽ ശേഖരം ആ സമയത്തുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കൃത്യമാണ്. നോക്കൂ, ആ കരിമണൽ ശേഖരം ആ ദൃശ്യങ്ങളിൽ കൂടെ തന്നെ എത്ര വ്യക്തമാകുന്നു. കൃത്യമായി ഈ ആകാശ ദൃശ്യങ്ങളിൽ നിന്നും തന്നെ ആ കേരളത്തിന്റെ ആ കരിമണൽ സമ്പത്ത് എത്ര ശക്തമാണ്, ആ കരിമണൽ മേഖല എത്ര സമ്പന്നമാണ് എന്ന് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാവുന്ന ചിത്രങ്ങളാണ്. ആ ദൃശ്യമാണിപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പകർത്തിയ ഡ്രോൺ ദൃശ്യങ്ങളാണ്, ആകാശ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. കേരളത്തിന്റെ തീരമേഖല അത് എത്ര സമ്പുഷ്ടമാണ് എന്ന് വളരെ വ്യക്തമാണ്. ഇതിൽ ഒരു കാര്യം വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് തീരം, കടൽ, കടലിന് ശേഷം മണൽത്തിട്ട, തീരപ്രദേശം, അതിനുശേഷം കടൽ ഭിത്തി, അതിനുശേഷമാണ് നമ്മുടെ കരപ്രദേശം ആരംഭിക്കുന്നത്. ഇതിൽ ഈ കടലേറ്റം പോലെയുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനെയൊക്കെ തടയാൻ കടൽ ഭിത്തി കൃത്യമായുണ്ട്. കടൽ ഭിത്തിക്ക് ശേഷം തീരമുണ്ട്, മണൽത്തിട്ടയുണ്ട്, അതിനുശേഷമാണ് കടൽ ആരംഭിക്കുന്നത്. ഇത്തരം ഇടങ്ങളിൽ സുസ സുസജ്ജമായ ഒരു സംവിധാനം നമുക്ക് അവിടങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാകാം. രണ്ടായിരത്തി പതിനാറ് കൃത്യം എട്ട് വർഷം മുമ്പ് പകർത്തപ്പെട്ട ആ ആകാശ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആ ദൃശ്യങ്ങളിൽ തോട്ടപ്പള്ളി ഈ ഇപ്പോൾ ഈ അവസ്ഥയിൽ ഖനനം ആരംഭിക്കുന്നതിനും എട്ട് വർഷങ്ങൾക്ക് മുമ്പ് എത്ര നന്നായി ആ പരിസ്ഥിതിയും ആ ആ സംവിധാനങ്ങളും സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്നത് കൂടി ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്. തോട്ടപ്പള്ളി പൊഴി മുതൽ പല്ലന ദേവീക്ഷേത്രം വരെയുള്ള ഭാഗത്തേക്കുള്ള തീരത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വടക്ക് ഭാഗത്ത് പൊഴി മുതൽ ഒറ്റപ്പന ക്ഷേത്രം വരെയുള്ള ദൃശ്യങ്ങളിൽ ഒരു കിലോമീറ്റർ ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ഇരു തീരങ്ങളിലും കടൽ ഭിത്തിക്ക് ശേഷം പിന്നീട് ഒരു കിലോമീറ്ററോളം ഭാഗത്ത് കരയും ദൃശ്യമാണ്. കാരണം നോക്കൂ, ആ ദൃശ്യങ്ങളിലേക്ക് നോക്കൂ, എത്ര ഭംഗിയായി നമ്മുടെ തീരമേഖലകൾ സജ്ജമാണ്. അവിടെ കരിമണൽ ശേഖരം നിലവിലുണ്ടോ എന്ന് കരുതാം. അതായത് ഈ കാണുന്ന തീരത്ത് നിന്നും പിന്നെ എത്രയോ അകലെയായി കടൽ ഭിത്തിയുമുണ്ട്. അന്ന് ഇത്ര കടലേറ്റമില്ല, കടൽ കരയിലേക്ക് കയറി വന്നിട്ടില്ല, നമ്മുടെ തീരശോഷണം ഉണ്ടായിട്ടില്ല എന്നതാണ് രണ്ടായിരത്തി പതിനാറിലെ ഈ ദൃശ്യം കൃത്യമായി തന്നെ പ്രേക്ഷകരോട് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പകർത്തപ്പെട്ട ഈ ദൃശ്യത്തിൽ എന്താണ് നമ്മുടെ പരിസ്ഥിതി എന്ന് കൃത്യമായി പറയുന്നുണ്ട്. തീരശോഷണം എന്നത് ഒരു ആഗോള പ്രതിഭാസമാണ്, കടലേറ്റം എന്നത് ഒരു ആഗോള പ്രതിഭാസമാണ്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അതിനുമപ്പുറം മനുഷ്യന്റെ ഇടപെടൽ നമ്മുടെ തീരശോഷണം എത്ര കണ്ട് വേഗത്തിലാക്കുന്നു എന്ന ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ നിരവധിയുണ്ട്. തിരുവനന്തപുരത്ത് മുമ്പ് അത്തരം ഉദാഹരണങ്ങൾ നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ alappuzhaയിലേക്ക് വരുമ്പോൾ അത് ഇടവെച്ചത് എങ്ങനെയെന്നതാണ്. രണ്ടായിരത്തി പതിനാറിലെ ഈ ദൃശ്യങ്ങളിൽ നിന്നും തൊട്ട് പിന്നാലെയുള്ള രണ്ടായിരത്തി ഇരുപതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ അവസ്ഥയെന്ന് മനസ്സിലാകുന്നത്. നോക്കൂ, രണ്ടായിരത്തി ഇരുപതിലെ തോട്ടപ്പള്ളിയുടെ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പകർത്തിയ ആകാശ ദൃശ്യങ്ങളിൽ നിന്നും മണലെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ കണ്ടതിനേക്കാൾ വ്യത്യസ്തമായ ഒരു മുഖത്തിലേക്ക് രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ തീരം മാറിയിരിക്കുന്നു. നോക്കൂ, തോട്ടപ്പള്ളി പൊഴിമുഖം, ആ പൊഴി കടലിലേക്ക് വന്ന് അടുക്കുന്ന ഭാഗത്തേക്കാണ് ഇപ്പോൾ ആ ക്യാമറ ദൃശ്യങ്ങൾ വന്നു ചേരുന്നത്. അവിടേക്ക് ആ പൊഴിമുഖത്തേക്ക് വരുമ്പോൾ എന്തായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ കണ്ട അവിടുത്തെ അവസ്ഥ? നാലു വർഷത്തിനിപ്പുറം തോട്ടപ്പള്ളി എത്ര കണ്ട് പരിസ്ഥിതിക്ക് ദോഷമാകുന്ന അവസ്ഥയിലേക്ക് മാറി, അവിടെ മണൽ ഖനനം ആരംഭിച്ചിരുന്നു എന്നത് കാണാനാവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അവിടെ മണൽ ഖനനം ആരംഭിക്കുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കരിമണൽ ശേഖരം നമുക്കിപ്പോഴും ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. പക്ഷേ തീരം കൂടുതൽ കടൽ ഭിത്തിയോട് ചേർന്ന് വരുന്നു, കടൽ കൂടുതൽ ഈ ഭിത്തിയോട് ചേർന്ന് വരുന്നു, തീരത്തിന്റെ ദൈർഘ്യം കുറയുന്നു, തീരം തീരം കുറഞ്ഞു വരുന്നു, കടൽ തീരശോഷണം അങ്ങേയറ്റം രൂക്ഷമാവുന്ന ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നതാണ് മനസ്സിലാവുന്നത്. കടൽ കടൽ ഭിത്തിയോട് അടുത്ത് ജലനിരപ്പ് വരുന്നു എന്നതാണ് അവസ്ഥ. തൃക്കുന്നപ്പുഴയിലും ഒറ്റപ്പനയിലും പല്ലനയിലും ഗുരുതരമായ തീരശോഷണം സംഭവിക്കുന്നു നാലു വർഷങ്ങൾക്കിപ്പുറം എന്നതാണ് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ പുറത്തുവിട്ട, രണ്ടായിരത്തി ഇരുപതിൽ പകർത്തപ്പെട്ട, നമ്മളിപ്പോൾ പുറത്തുവിടുന്ന ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്ന പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ തോട്ടപ്പള്ളിയിൽ നടക്കുന്ന പരിസ്ഥിതി ശോഷണം അത് ആ പ്രദേശവാസികളുടെ ഒരു ആശങ്ക മാത്രമല്ല, കൃത്യമായ ശാസ്ത്രീയമായി തന്നെ തോട്ടപ്പള്ളിയുടെ പരിതസ്ഥിതിക്ക് പരിസ്ഥിതിക്ക് ഇത്തരമൊരു അവസ്ഥയുണ്ടായി എന്ന് കൃത്യമായി പറയാൻ കഴിയുന്ന അവസ്ഥ തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇതിലും വലിയ ഉദാഹരണങ്ങൾ നമുക്ക് ഈ ഈ കാലഘട്ടത്തിൽ അവതരിപ്പിക്കാനില്ല. കൃത്യം എട്ട് വർഷങ്ങളിൽ രണ്ടായിരത്തി പതിനാറിൽ, രണ്ടായിരത്തി ഇരുപതിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് തോട്ടപ്പള്ളിയിൽ സംഭവിച്ചത് എന്നതാണ് പ്രേക്ഷകർ ഈ ദൃശ്യങ്ങളിലൂടെ കാണുന്നത്. ഇതാ ഈ ദൃശ്യം നോക്കൂ. കൃത്യമായി പറഞ്ഞാൽ ഇന്നലെ വൈകിട്ട്, ഇന്നലെ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം പകർത്തിയ ആകാശ ദൃശ്യമാണിത്. തോട്ടപ്പള്ളി എന്താണ് എന്നത് പ്രേക്ഷകരിൽ ഞങ്ങൾ എത്തിച്ച ഈ വാർത്തയുടെ അതിൻ്റെ വസ്തുത ഒന്നുകൂടി വ്യക്തമായി അറിയിക്കുന്നതിന് കൃത്യമായ തെളിവായി മാറുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഈ ദൃശ്യങ്ങൾ കൂടി നോക്കുക. അവിടെ ഇപ്പോൾ തീരമേഖലയിൽ ജെ സി ബി എത്തിക്കഴിഞ്ഞു. ജെ സി ബി മണൽ ഖനനത്തിന് ഉപയോഗിക്കാൻ ജെ സി ബി എത്തിക്കഴിഞ്ഞു എന്ന കൃത്യമായത്. ഒപ്പം നോക്കൂ, ആ തീരം നോക്കൂ, തീരം പ്രദേശമേ ഇല്ല. നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ കണ്ട തീരം എവിടെ പോയി എന്ന സ്വാഭാവിക ചോദ്യമുണ്ടാവുന്നു. കടൽ തിരയോട് തൊട്ടടുത്ത് തന്നെ വീടുകൾ. ആ അവസ്ഥയിലേക്ക് നമ്മുടെ എട്ട് വർഷത്തിനിപ്പുറം തോട്ടപ്പള്ളിയുടെ അവസ്ഥ മാറി. തോട്ടപ്പള്ളി പൊഴിമുഖം കടലും കായലുമായി ചേരുന്ന ആ ഇടത്ത് അവിടെ സംഭവിച്ച തീരശോഷണം, അവിടെ പ്രകൃതിക്ക് വന്ന മാറ്റം വളരെ കൃത്യമായി എട്ട് വർഷത്തെ ഇടവേളയ്ക്കപ്പുറം നമുക്ക് കാണാനാവും. ഇന്നലെ വൈകിട്ട് പകർത്തിയ ആകാശ ദൃശ്യമാണിത് എന്നതാണ് പ്രത്യേകതയുള്ള കാര്യം. ശരണ്യ സ്നേഹജനും ജി ശ്രീജിത്തും പ്രശാന്ത് മംഗലശ്ശേരിയും അടങ്ങുന്ന ഞങ്ങളുടെ മാധ്യമ സംഘം, ഞങ്ങളുടെ ദൗത്യ സംഘമാണ് അവിടെ എത്തി ഇന്നലെ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. എന്താണ് നമ്മുടെ പ്രകൃതിക്ക് പറ്റിയത്, തോട്ടപ്പള്ളിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ആകാശ ദൃശ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്നലെ വൈകിട്ട് പകർത്തിയ ഈ ദൃശ്യങ്ങളിലൂടെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇനി ഈ മൂന്ന് വർഷങ്ങളിലും എന്തു സംഭവിച്ചു എന്ന് കൃത്യമായി താരതമ്യം ചെയ്യാൻ കഴിയുന്ന മൂന്ന് ഇടങ്ങളിൽ ദൃശ്യം ഒരേ സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. ഇടതുവശത്ത് രണ്ടായിരത്തി പതിനാറ്, മധ്യഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്, വലതുഭാഗത്തായി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ മൂന്ന് വർഷങ്ങളിലും എന്താണ് തോട്ടപ്പള്ളി പൊഴിമുഖത്ത് സംഭവിച്ചത്, തോട്ടപ്പള്ളിയുടെ പരിസ്ഥിതി നാശം എത്ര കണ്ട് രൂക്ഷമായിരുന്നു, എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമാക്കുന്ന ആകാശ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് വരികയാണ്. ഒരുപക്ഷെ ഈ ആകാശ ദൃശ്യങ്ങളിലൂടെ മാത്രമേ എന്താണ് ആ പ്രകൃതിക്ക് വന്ന മാറ്റം എന്നത് നമുക്ക് അവതരിപ്പിക്കാനാവൂ. അതുകൊണ്ടാണ് അത്തരമൊരു ദൗത്യം ഞങ്ങൾ ഏറ്റെടുത്ത് അത്തരമൊരു ശ്രമം നടത്തിയത്.
സാധാരണ രീതിയിൽ ക്യാമറയുമായി ഞങ്ങൾ കടൽപ്രദേശത്തേക്ക് ചെല്ലുമ്പോൾ ഇത്ര വിശാലമായ രീതിയിൽ പ്രകൃതിയെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇവിടെ നോക്കൂ, പ്രകൃതിക്ക് എന്താണ് മാറ്റം സംഭവിച്ചതെന്ന് വളരെ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയുന്ന മൂന്ന് ദൃശ്യങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിൽ എന്ത് സംഭവിച്ചു, രണ്ടായിരത്തി ഇരുപതിൽ എന്ത് സംഭവിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് സംഭവിച്ചു എന്ന് വളരെ കൃത്യമായി തോട്ടപ്പള്ളിയുടെ പരിസ്ഥിതി നാശം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ പ്രേക്ഷകർക്ക് ഈ ആകാശ ദൃശ്യങ്ങൾ കൃത്യമായ സാക്ഷ്യമാണ്. അത് എന്താണ് അവിടുത്തെ പ്രകൃതിക്ക് സംഭവിച്ച മാറ്റമെന്ന് നമുക്ക് കൃത്യമായി അടുത്തറിയാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ തോട്ടപ്പള്ളിയുടെ ഈ ആകാശ ദൃശ്യ കാഴ്ചകൾ മാറുന്നു എന്നതാണ് അവസ്ഥ. കരിമണൽ ഖനനം നമ്മുടെ പ്രകൃതിക്കും നമ്മുടെ സമൂഹത്തിനും ഒക്കെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ കരിമണൽ ഒരു സാധ്യതയാണ്. കേരളത്തെ മറ്റൊരു ഗൾഫാക്കാൻ കഴിയുന്ന സാധ്യതയെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ല എന്ന വിമർശനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. പക്ഷേ പഠനങ്ങളില്ലാതെ, കൃത്യമായ സംവിധാനങ്ങളും ആലോചനകളുമില്ലാതെ ഈ ഖനനം, തീരത്തെ മണൽ വാരിയെടുക്കുമ്പോൾ അത് ആ പരിതസ്ഥിതിക്കുണ്ടാക്കുന്ന മാറ്റം കൂടി ഈ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ് ഉദ്ദേശിച്ചത്. തോട്ടപ്പള്ളിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ തോട്ടപ്പള്ളിയിൽ പ്രകൃതിയിൽ മഹാപ്രളയം മൂലം രൂപപ്പെട്ട മണൽ ശേഖരം, അതാണ് പുതിയതായി ഉണ്ടായ പ്രതിസന്ധി. അതായത് കുട്ടനാടിൽ വന്നടങ്ങുന്ന അടിയുന്ന വെള്ളം കടലിലേക്ക് ഒഴുകിപ്പോവാതെ തടസ്സമായി നിൽക്കുന്ന ഈ മണൽ ശേഖരത്തെ എടുത്തു മാറ്റുക എന്ന ഉപദേശം സർക്കാർ ഏറ്റെടുക്കുമ്പോൾ അതിന് പിന്നിൽ മറ്റു ചില താല്പര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നതാണ് പിന്നീട് വന്ന വിമർശനം. ഇതിൻ്റെ ഭാഗമായി സർക്കാരും നിശ്ചയിച്ച, അതായത് alappuzha ജില്ലാ കളക്ടർ ഒരു സർക്കാർ ഉത്തരവിലൂടെ പുറത്തിറക്കിയ രണ്ട് ലക്ഷം മെട്രിക് ടൺ എന്ന കണക്കിൽ നിന്നും എത്രയോ അധികം അവിടെ നിന്നും മണൽ ശേഖരം വാരപ്പെട്ടു എന്നത് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിലൂടെ നമ്മൾ തെളിയിക്കപ്പെട്ടതാണ്. അങ്ങനെ അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ആ പ്രദേശം മാറിയിരുന്നു. അതിന് ഈ പ്രളയ ദുരിതാശ്വാസത്തിൻ്റെ കണക്കിൽപ്പെടുത്തി എന്തിനിത്തരം കാഴ്ച ഇത്തരമൊരു അവസ്ഥയിലേക്ക് പോയി എന്നതായിരുന്നു നമ്മൾ ഉയർത്തിയ ചോദ്യം.